ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുർമീസ് ഗാർഡന്റെ ഓണം സ്പെഷ്യൽ സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പാർട്ട് 2 ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ അടിപൊളിയായിട്ടുള്ള ബുഷി പോട്ട് അഗ്ലോണിമ പ്ലാന്റ്സുകളാണ് നമ്മൾ കാണിക്കുന്നത്. അതും നല്ലൊരു പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്നലെ നമ്മുടെ ചാനലിൽ നമ്മൾ സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സുകളും സീഡ്ലിംഗ് പ്ലാന്റ്സുകളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്നത് ഫുൾ പോട്ട് പ്ലാന്റുകൾ കാണിക്കാവോന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ അടിപൊളിയായിട്ടുള്ള ഫുൾ പോട്ട് പ്ലാന്റുകളാണ് കാണിക്കുന്നത്. നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് ഉള്ളത് ഫുൾ പോട്ട് പ്ലാന്റുകൾക്ക് വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നൊരു അടിപൊളി സെയിൽ വീഡിയോ ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഒരു ഗിഫ്റ്റ് പ്ലാന്റ് കൂടി നമ്മൾ നൽകും. സ്റ്റോക്ക് വന്ന് നമ്മൾ പ്ലാന്റ്സുകളൊക്കെ ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് എല്ലാം ഒന്ന് റെഡിയാക്കി വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ അടിപൊളി ബുഷി പോട്ട് പ്ലാന്റുകളാണ് കാണിക്കുന്നത്. ഒരുപാട് പ്ലാന്റ്സുകൾ നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ പ്ലാന്റ്സുകൾ നമ്മൾ മെയിനായിട്ടും DTDC വഴിയാണ് അയച്ചു തരുന്നത്. പേയ്മെന്റ് വരുന്നത് ഗൂഗിൾ പേയും ഉണ്ട്, അക്കൗണ്ട് ട്രാൻസ്ഫറും ഉണ്ട്. ഇനി നിങ്ങൾക്ക് DTDC courier അല്ല സ്പീഡ് പോസ്റ്റ് കൊറിയേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. സ്പീഡ് പോസ്റ്റിൽ നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുന്ന സമയത്ത് 2-3 ദിവസമൊക്കെ കേരളത്തിനകത്താണെങ്കിൽ തന്നെ പ്ലാന്റ്സുകൾ കിട്ടാൻ സമയമെടുക്കും കേട്ടോ. DTDC ആണെങ്കിലാണ് വിത്തിൻ 2 ഡേയ്സ് കേരളത്തിനകത്ത് എവിടെയാണെങ്കിലും നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ കയ്യിൽ കിട്ടുന്നതായിരിക്കുമേ. അതുപോലെ തന്നെ DTDC വഴി അയക്കുന്ന സമയത്ത് DTDCയിൽ പോയി കളക്ട് ചെയ്യേണ്ടി വരും. തൊട്ടടുത്താണെങ്കിൽ 1 കിലോമീറ്ററിനുള്ളിലാണെങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ DTDC അവിടെ കൊണ്ടുവന്ന് തരുള്ളൂ. അതല്ലെങ്കിൽ നമ്മൾ DTDC സെന്ററിൽ പോയി തന്നെ കളക്ട് ചെയ്യണേ. സ്പീഡ് പോസ്റ്റ് ആകുമ്പോൾ പോസ്റ്റ്മാൻ വീട്ടിൽ കൊണ്ടുവന്ന് തരുന്നതായിരിക്കും. പക്ഷേ 3 to 4 days ഒക്കെ എടുക്കാറുണ്ട്. നമുക്ക് കൃത്യം ഒരു ദിവസം പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ നമ്മൾ വീക്കിലി വൺസ് ആണ് സ്പീഡ് പോസ്റ്റ് കൊറിയേഴ്സ് ഇവിടുന്ന് അയക്കുന്നത് കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇന്ന് നല്ലൊരു അടിപൊളി ഗിഫ്റ്റ് പ്ലാന്റ് കൂടി നമ്മൾ നൽകുന്നുണ്ട്. വീഡിയോയിൽ നമ്മളിതാ ബേബി പിങ്കിൻ്റെതായ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റാണ് ഗിഫ്റ്റായിട്ട് നൽകുന്നത്. ഈ ഒരു പ്ലാന്റ് ഗിഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന കമൻറ്റ് പിക്കർ ആയിരിക്കട്ടെ വിന്നർ തിരഞ്ഞെടുക്കുന്നത്. കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഒരു പ്ലാന്റ് വിത്ത് ഫ്രീ ഷിപ്പിങ്ങിൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കുമേ. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്ക് പേജ് കൂടി എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. surumis garden എന്നാണ് നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്ക് പേജുകളുടെ ഇത് വരുന്നത്. അടുത്ത പ്ലാന്റ് വരുന്നത് പിങ്ക് ഷെയ്ഡിൻ്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. ഓരോ ഷൂട്ടും സെയിം സൈസിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. ഈ ഒരു ഫുൾ പോട്ട് പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 420 രൂപ, 420 റുപ്പീസ് മാത്രമാണ്. ഇത്രയും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഫുൾ പോട്ട് പ്ലാന്റിന് വരുന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഒരു പോട്ടിൽ ഇത് നട്ട് കഴിഞ്ഞാൽ തന്നെ നിറഞ്ഞു നിൽക്കുന്നതായിരിക്കും കേട്ടോ. ഈ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട് 420 രൂപ. നമുക്ക് രണ്ട് ഫേൺ വെറൈറ്റീസും അവൈലബിൾ ആണ്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതുപോലെ ബുഷി പോട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. ഫുൾ പോട്ടിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 200 റുപ്പീസാണ്, 200 രൂപയാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫേൺ വെറൈറ്റിയാണ് കേട്ടോ. നെക്സ്റ്റ് വെറൈറ്റി എന്ന് പറയുന്നത് ഇതാണ്. ഇതും ഒരു ഫുൾ പോട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത്രയും ഷൂട്ടുകളുണ്ട് കേട്ടോ. ഇത്രയും തിക്കായിട്ടുള്ളൊരു ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് 200 റുപ്പീസാണ്, 200 രൂപ.
ഹാങ്ങിങ് പുമീലിയയുടെ ഒരു ഇത്രയും തിക്കായിട്ടുള്ള ബുഷി പോട്ട്സ് നമുക്ക് സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു ഫുൾ പോട്ടിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 180 റുപ്പീസ്, 180 രൂപയാണ് ഇത്രയും തിക്കായിട്ടുള്ള ഒരു ഫുൾ പോട്ട് പ്ലാന്റിന് വരുന്നത്. 180 റുപ്പീസാണ്. ഹോയയുടെ ഒരു വെറൈറ്റി ആണ് കേട്ടോ. ഇത്രയും തിക്കായിട്ടുള്ള ഒരു ഫുൾ പോട്ട് ഇന്നത്തെ നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് 400 രൂപ മാത്രമാണ്. 400 റുപ്പീസാണ് ഇത്രയും തിക്കായിട്ടുള്ള ഒരു ഫുൾ പോട്ട് പ്ലാന്റിന് വരുന്നുള്ളത്. ഇതൊക്കെ ഹോയ വെറൈറ്റീസ് ആണ്. നമ്മൾ കാണിക്കുന്നത് ഹോയയുടെ വെറൈറ്റിയാണ്. ഹോയ കെന്റിയാന വെരിഗേറ്റഡിൻ്റെ ഒരു ഫുൾ പോട്ട് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 580 രൂപ മാത്രമാണ് കേട്ടോ. 580 റുപ്പീസാണ് ഒരു ഫുൾ പോട്ടിന് വരുന്നത് കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റുകളാണ്. വാലന്റൈൻ്റെ പ്ലാന്റ് ആണ്. ഒരു സൈസ് പ്ലാന്റ് ആട്ടോ വരുന്നത്. ഓരോ പോട്ടിലും 2 ഷൂട്ട് വീതമാണ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള വാലന്റൈൻ്റെ ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് 400 രൂപ മാത്രമാണ് കേട്ടോ. നല്ലൊരു അഫോർഡബിൾ റേഞ്ചിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. 400 റുപ്പീസാണ് വരുന്നത്. നമുക്ക് സെയിലിനായിട്ട് വരുന്നത് റെഡ് സ്വേഡിന്റെ പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു നമുക്ക് ഹൈലി ഡിമാൻഡ് ഉള്ളൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഇതുപോലെ ഫുൾ പോട്ടാണ് വരുന്നത്. നല്ല നിറഞ്ഞു നിൽക്കുന്ന പോട്ടാണ് കേട്ടോ. നല്ല രസമുള്ളൊരു വെറൈറ്റി കൂടിയാണ്. ഒരു ഫുൾ പോട്ട് പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 460 രൂപ, 460 റുപ്പീസ് മാത്രമാണ് ഇത്രയും തിക്കായിട്ടുള്ള അഗ്ലോണിമയുടെ ഒരു വെറൈറ്റിക്ക് വരുന്നുള്ളൂ കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ നല്ല സൈസായിട്ട് വരുന്ന പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ ഷൂട്ട്സും ഒക്കെ നിറയെ വരുന്നതായിരിക്കും കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. 460 രൂപ മാത്രമാണ് ഇത്രയും തിക്കായിട്ടുള്ള ഒരു പ്ലാന്റിന് വരുന്നുള്ളൂ കേട്ടോ. വരുന്നത് റെഡ് വെറൈറ്റീസ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു അടിപൊളി പ്ലാന്റ് ആണ്. ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് വരുന്നത്. ഒരു ഫുൾ പോട്ടിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 560 രൂപ മാത്രം, 560 റുപ്പീസ് മാത്രമായിട്ട് ഇത് ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുൾ പോട്ട് പ്ലാന്റിന് വരുന്നുള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. നമുക്ക് സെയിലിനായിട്ട് വരുന്നത് പിങ്ക് എലിന്റെ പ്ലാന്റ് ആണ്. അടുത്ത ഈ ഒരു സൈസൊക്കെയാണ് വരുന്നത്. ഒരു ഫുൾ പോട്ട് പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ഈ ഒരു ടൈപ്പാണ് വരുന്നത്. ഫുൾ പോട്ട് പ്ലാന്റുകൾ എന്ന് പറയുമ്പോൾ ഒരു ഫുൾ പോട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് 400 രൂപ പ്ലസ് CC ആണ്. 400 പ്ലസ് CC ആണ് വരുന്നത്. ഇതേ ഒരു സൈസാട്ടോ പ്ലാന്റിന് വരുന്നത്. ഇതുപോലെ നല്ല പിങ്ക് കളറ് ലീഫിൽ കയറി വരുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. 400 പ്ലസ് CC. Bushy pot എന്ന് പറയുന്നത് പിങ്ക് ബേബി പിങ്കിന്റെ പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു അഗ്ലോണിമ വെറൈറ്റി ആണ്. നല്ല ഹൈലി ഡിമാൻഡ് ആയിട്ടുള്ള ഒരു ഫുൾ പോട്ട് പ്ലാന്റിന് ഇന്നത്തെ ഫുൾ പോട്ടിന്റെ റേറ്റ് വരുന്നത് 500 രൂപയാണ്. 500 പ്ലസ് CC ആണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആണ് കേട്ടോ. അതേ ഒരു സൈസ് തന്നെ പ്ലാന്റിന് വരുന്നുണ്ട്. നമുക്ക് ടൈഗർ റെഡിന്റെ പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി ആണ് കേട്ടോ. ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് വരുന്നത്. ഫുൾ പോട്ടിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 560 രൂപ, 560 റുപ്പീസാണ് ഈ ഒരു ഫുൾ പോട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. നമുക്ക് നല്ല മോസ്റ്റ് ഡിമാൻഡിങ് ആയിട്ട് നമ്മുടെ ബെസ്റ്റ് സെല്ലിംഗ് ആയിട്ടുള്ളൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഇത്. ഫുൾ പോട്ടിന് 560 രൂപയാണ് ഇന്നത്തെ റേറ്റ് വരുന്നത്. സെയിലിനായിട്ട് വരുന്നത് മിൽക്കി വൈറ്റിന്റെ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. ഇത്രയും വലിപ്പമുള്ള രണ്ട് പ്ലാന്റ്സുകൾ തന്നെയാട്ടോ എല്ലാ പോട്ടിലും വരുന്നത്. ഒരു ഫുൾ പോട്ടിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 440 രൂപ, 440 റുപ്പീസാണ് വരുന്നത്. നമുക്ക് മാർക്കറ്റിൽ കിട്ടുകയെന്ന് വെച്ചാൽ നല്ലൊരു ഓഫർ പ്രൈസിൽ തന്നെയായിട്ട് നമ്മൾ എല്ലാ പ്ലാന്റുകളും കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്ന സമയത്ത് പോട്ട് ഉണ്ടാവുകയില്ല. പോട്ടിൽ നിന്നും എടുത്തിട്ട് ബെയറൂട്ടായിട്ട് നല്ല സേഫ് ആയിട്ട് തന്നെ പാക്ക് ചെയ്താണ് വിടുന്നത്.
ഓൾ ഇന്ത്യ സേഫ് കൊറിയർ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണം കേട്ടോ. അടുത്ത നമുക്ക് വരുന്നത് തായ് വൈറ്റിൻ്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് വരുന്നത്. ഇപ്രാവശ്യം വന്നിരിക്കുന്നത് കുറച്ച് ഹൈറ്റ് കുറഞ്ഞ ടൈപ്പാണ് വന്നിരിക്കുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട് കേട്ടോ. ഈ ഫുൾ പോട്ട് പ്ലാന്റിന് ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് വരുന്നത് 520 രൂപ, 520 റുപ്പീസ് മാത്രമാട്ടോ. അതായത് ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി വരുന്നുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. 520 റുപ്പീസ്. സെയിലിനായിട്ട് വരുന്നത് ഹെങ് ഹെങ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഓരോ പോട്ടിലും രണ്ട് ഷൂട്ട് വീതം വരുന്നുണ്ട്. ഒരു ഫുൾ പോട്ട് പ്ലാന്റിന് ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് വരുന്നത് 440 രൂപ മാത്രമാണ്. 440 റുപ്പീസാണ്. നമുക്ക് നല്ലൊരു ഓഫർ പ്രൈസിലായിട്ട് നമ്മൾ ഈ ഒരു പ്ലാന്റ്സുകളൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത്. 440 റുപ്പീസാണ് വരുന്നത്. നമുക്ക് സെയിലിനായിട്ട് വരുന്നത് ഫ്രോസന്റെ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റിയാണ്. നല്ല ബുഷി പോട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. ഓരോ പോട്ടിലും 2 തൊട്ട് 3 ഷൂട്ട് വീതം വരുന്നുണ്ട്. ഒരു ഫുൾ പോട്ടിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 480 രൂപ മാത്രമാണ്. 480 റുപ്പീസായിട്ട് ഇത്രയും തിക്കായിട്ടുള്ളൊരു ഫുൾ പോട്ട് ഫ്രോസന്റെ പ്ലാന്റിന് വരുന്നുള്ളൂ. നമ്മുടെ സൺലൈറ്റ് ഒക്കെ കിട്ടിക്കഴിയുമ്പോൾ കുറച്ചും കൂടി നല്ല കളറൊക്കെ കയറി വരുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. 480 രൂപയ്ക്കാണ് ഇത്രയും തിക്കായിട്ടുള്ളൊരു ഫുൾ പോട്ട് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. നമ്മുടെ സെയിൽ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു അടിപൊളിയായിട്ടുള്ള വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.